Hi hello, welcome back to S G Fashion. ഇന്ന് നമ്മൾ നല്ലൊരു ടു പീസ് സെറ്റിൻ്റെ കളക്ഷനാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. ഒറിജിനൽ കോട്ടണിൽ വരുന്ന ടു പീസ് സെറ്റിൻ്റെ കളക്ഷനാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം നമ്മുടെ ഗീവ് അവയുടെ കാര്യവും മറക്കണ്ട കേട്ടോ. ഗീവ് അവയ്ക്ക് ചെയ്യേണ്ടത് ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതിൻ്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. ഒപ്പം നമ്മുടെ ചാനലിൻ്റെ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസാക്കി വെച്ചിട്ട് ഒരു ട്വൻറ്റി ഫോർ അവേഴ്സ് കഴിഞ്ഞിട്ടുള്ള ഒരു സ്ക്രീൻഷോട്ട് കൂടി ഒന്ന് സെൻഡ് ചെയ്ത് തരിക. ഓക്കെ, ഇത്രയും ചെയ്താൽ മാത്രം മതി കേട്ടോ. അതുപോലെ തന്നെ കമൻറ്റിൽ നിന്ന് നമ്മളിപ്പോൾ ഒരാളെ ഒരു വിന്നറെ സെലക്ട് ചെയ്യുന്നുണ്ട്. അപ്പം നല്ല നല്ല കമൻറ്റുകളും ഇടുക. കമൻറ്റിൽ നിന്നും ഒരാളെ നമ്മൾ സെലക്ട് ചെയ്യുന്നതാണേ. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോസിലോട്ട് പോവാവേ. ഫസ്റ്റ് വൺ വന്നിട്ട് നല്ലൊരു അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് വന്നിട്ട് ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നത്. എക്സലും ഡബിൾ എക്സലും നമുക്കിത് അവൈലബിൾ ആണ്. ഇത് ഞാൻ കാണിക്കുന്നത് ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നത്. ഇത് നല്ല ഒറിജിനൽ കോട്ടണിൽ വരുന്ന ഒരു ഐറ്റം ആണ്. ടു പീസ് ആണ് സെറ്റ് വരുന്നത്. ഫുള്ള് ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. എൻഡ് പോർഷൻ വരെയും കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലിറ്റഡ് ആണ് ടോപ്പ് വരുന്നത്. ഇങ്ങനെ ഒരു ചൈനീസ് കോളറിലാണ് കേട്ടോ വരുന്നത്. ചൈനീസ് കോളർ വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഒരു ഒരു കട്ടിങ് ഇങ്ങനെ വരുന്നുണ്ട്. ചൈനീസ് കോളറാണ് വരുന്നത്. ഇങ്ങനെ ഒരു കട്ടിങ് വരുന്നുണ്ട്. ചെസ്റ്റ് പോർഷനിൽ ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. കോട്ടനൊക്കെ ഉപയോഗിക്കുന്നവർക്ക് ധൈര്യമായിട്ട് ധൈര്യമായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ദാ ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു കോട്ടൺ മെറ്റീരിയൽ ആണ്, നല്ല പ്രിന്റ് ആണ്. അതുപോലെ തന്നെ നമുക്ക് ഇതിൽ വൺ സൈഡ് പോക്കറ്റും അവൈലബിൾ ആണ് കേട്ടോ. ബോട്ടത്തിൽ വൺ സൈഡ് പോക്കറ്റും അവൈലബിൾ ആണ്. ബോട്ടം എന്താ ഇങ്ങനെ ലൂസ് ഫിറ്റ് ആണ് കേട്ടോ. ലൂസായിട്ട് കിടക്കുന്ന ഒരു ബോട്ടമാണ് വന്നിട്ടുള്ളത്. ഇത് നല്ല ഒരു എന്താണ് ഒറിജിനൽ കോട്ടൺ മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. ഡബിൾ എക്സൽ ആണ് ഇത് സൈസ് ഞാൻ കാണിക്കുന്നത്. എക്സലും ഡബിൾ എക്സലും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇതാ ഇങ്ങനെയാണ്. ഇത് നല്ല ലെങ്ത് ഉള്ള ഒരു ഐറ്റം ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ മെഷർമെന്റ് ചോദിച്ചതിന് ശേഷം മാത്രം ഓർഡർ പ്ലേസ് ചെയ്യുക. ഒരു നാൽപ്പത്തി ആറ് നാൽപ്പത്തി ആറോളം ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നാൽപ്പത്തി ആറ് നാൽപ്പത്തി ഏഴ് അടുപ്പിച്ച് ലെങ്ത് വരുന്നുണ്ട്. എന്തായാലും നിങ്ങൾ എന്താണ് മെഷർമെന്റ് ചോദിച്ചതിന് ശേഷം മാത്രം ഓർഡർ പ്ലേസ് ചെയ്യുക. നെക്സ്റ്റ് വരുന്ന കളറ് നല്ലൊരു നേവി ബ്ലൂ ആണ്.
ദാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതിന്റെ യോക്ക് പോർഷനിൽ ഇങ്ങനെയാണ് വരുന്നത്. ചൈനീസ് കോളറിൽ വന്നിട്ട് ദാ ഇങ്ങനെ ഒരു വി പോലെ ഒരു കട്ടിങ് വരുന്നുണ്ട്. നെക്ക് പോർഷനിൽ ഇങ്ങനെയാണ് വരുന്നത്. ചെസ്റ്റിന്റെ ഭാഗം ദാ ഇങ്ങനെ ഒരു വർക്കാണ് വരുന്നത്. സ്ലീവിന്റെ അറ്റത്തായിട്ട് ദാ ഇങ്ങനെ ഒരു പടി പോലെ ഇങ്ങനെ ഒരു വർക്ക് വരുന്നുണ്ട്. കോട്ടൺ ലൈനിങ് ആണ് കേട്ടോ. കോട്ടൺ ലൈനിങ് ആണ് അറ്റാച്ച്ഡ് ആയിട്ടുള്ളത്. അതുപോലെ ദാ എൻഡ് പോർഷൻ വരെയും ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെ. ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതിൽ വൺ സൈഡ് പോക്കറ്റ് അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് കളർ വരുന്നത് ഇതാണേ. നല്ലൊരു മെറൂൺ ഷെയ്ഡും ബ്ലാക്ക് കൂടെ ചേർന്നിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പം നമുക്ക് അവൈലബിൾ ആവുന്ന സൈസസ് എന്ന് പറഞ്ഞാൽ X L, double X L. Three fourth ആണ് സ്ലീവ് വരുന്നത്. സ്ലീവിന്റെ ലെങ്ത് സിക്സ്റ്റീൻ വരുന്നുണ്ട്. ടോപ്പ് ലെങ്ത് വരുന്നത് ഫോർട്ടി സെവനോളം വരുന്നുണ്ട്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. എക്സൽ ഡബിൾ എക്സൽ സൈസസിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ ഒരു റേറ്റ് വന്നിട്ടുള്ളത് സിക്സ് ഫിഫ്റ്റി ആണ് കേട്ടോ. അറുന്നൂറ്റി അൻപത് രൂപയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിലേതേലും ഈ ഒരു മൂന്ന് കളേഴ്സിലാണ് നമ്മളിത് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇതിലേതേലും കളേഴ്സുകൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. ഓക്കെ, വീണ്ടും നല്ല നല്ല വെറൈറ്റി കളക്ഷൻസായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Okay, thank you.